Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞ കാന്ത, അതായത് ശരിക്കും നമുക്കറിയാം, ഇപ്പോൾ കാന്ത എന്ന് പറയുന്ന റിലീസിന്, സിനിമയുടെ റിലീസിന് മുമ്പും അല്ലെങ്കിൽ കാന്തയുടെ റിലീസിന് ശേഷവും ദുൽഖർ എന്ന് പറയുന്ന ഒരു നടനെ, അല്ലെങ്കിൽ ഇത്രയും നാളൊരു താരം മാത്രമായിരുന്ന ദുൽഖറിനെ വാനോളം പ്രശംസിക്കുന്ന അല്ലെങ്കിൽ വാനോളം പുകഴ്ത്തുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാര്യം ദുൽഖറിൻ്റെ കാന്തയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു പെർഫോമൻസാണ്. കാര്യം ആ ഒരു കഥാപാത്രം ആ സിനിമയുടെ തുടക്കം മുതൽ വിവിധ ഘട്ടങ്ങളിലൂടെ പോകുന്ന ഒരു കഥാപാത്രം എന്ന് പറയുന്നത് അതിനകത്ത് എനിക്ക് തോന്നുന്നു ആ മുഖത്ത് വരാത്ത അല്ലെങ്കിൽ ആ ശരീരം ശരീരഭാഷ കൊണ്ട് എടുക്കാത്ത അല്ലെങ്കിൽ പ്രയോഗിക്കാത്ത ഒരു ഭാവങ്ങൾ പോലും ബാക്കിയില്ല. അതായത് എല്ലാ ഒരു കഥാപാത്രത്തിന്, ഒരു സാധാരണ ഒരു മനുഷ്യന് വേണ്ടുന്ന, പ്രത്യേകിച്ച് അതുപോലത്തെ ക്യാരക്ടർ ചെയ്യേണ്ടുന്ന ഒരു മനുഷ്യൻ്റെ മുഖ മുഖഭാവങ്ങളിൽ വരേണ്ടുന്ന എല്ലാ ഭാവങ്ങളും, അതുപോലെ ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ പറയുന്ന ഒരു ശരീരം കൊണ്ടുള്ള കാര്യങ്ങളും എല്ലാം ഏറ്റവും, അല്ലെങ്കിൽ ഒരു ശരീരഭാഷ അല്ലെങ്കിൽ ശരീരഭാഷയോ എന്നൊക്കെ പറയുന്നത് തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള രീതിയിലാണ് ദുൽഖർ കാന്ത എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ കണക്ക്, എന്തുകൊണ്ട് ദുൽഖർ സൽമാന് മലയാളത്തിൽ ഇത്തരത്തിലുള്ളൊരു അവസരം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വേഷങ്ങൾ ദുൽഖറിലേക്ക് എത്തുന്നില്ല? ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ദുൽഖറിൽ ദുൽഖറിന് ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ വന്നായിരുന്നെങ്കിൽ വളരെ മുന്നേ തന്നെ താനൊരു താരം മാത്രമല്ല, താനൊരു മികച്ച നടനാണെന്ന് കൂടി ദുൽഖർ തെളിയിച്ചേനെയായിരുന്നു. ഇപ്പം ദുൽഖറിൻ്റെ പല പെർഫോമൻസുകളെ വാഴ്ത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ചാർലിയിലെ കഥാപാത്രത്തിനെ അല്ലെങ്കിൽ സോളോയിലെ കഥാപാത്രത്തിനെ, അത്തരത്തിലുള്ള കഥാപാത്രത്തിനെയൊക്കെ വാഴ്ത്തുന്നത് ശരിയായിരിക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള റോള് ദുൽഖർ ചെയ്യുമ്പോഴായിരിക്കും ഏറ്റവും ഭംഗിയാവുന്നത്. പക്ഷെ അതൊക്കെ ഒരു അസാധാരണ പെർഫോമൻസ് ആണെന്നോ അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള വേഷം ചെയ്യുന്ന ഒരാൾ എല്ലാ തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യാനും മിടുക്കനായി തീരുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിശ്വ വിശ്വസിക്കുന്നില്ല. കാര്യം ഇപ്പോൾ ചാർലിയിലെ കഥാപാത്രത്തിന് ചാർലി എന്ന് പറയുന്ന, അല്ലെങ്കിൽ സോളോയിലെ ഒരു നാല് കഥാപാത്രങ്ങൾ വരുന്ന, അല്ലെങ്കിൽ ദുൽഖർ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളുടെ കഥാപാത്രങ്ങളൊക്കെ എടുക്കുമ്പം ആ കഥാപാത്രങ്ങൾ എനിക്ക് തോന്നുന്നു നിലവിൽ മലയാളത്തിലെ മറ്റൊരു യുവതാരത്തിനും അഭിനയിക്കാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരഭിനയിച്ചാൽ ദുൽഖറിനോളം വരുമോ എന്ന് നമുക്ക് സംശയം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏറ്റവും ഗംഭീര പെർഫോമൻസ് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം ദുൽഖറിനെ ഒരു നടനായിട്ട് നമുക്ക് കൂട്ടാൻ സാധിക്കത്തില്ലായിരുന്നു. ഒരു താരം ആയിരുന്നു ദുൽഖർ. അതൊരു ഞാൻ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞ കണക്ക് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നോ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു താരമായിട്ട് മാത്രം നിലനിന്ന്. പക്ഷെ കാന്ത കാന്ത എന്ന് പറയുന്ന ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. അതായത് ഇപ്പം ദുൽഖർ ഇതിനു മുമ്പ് ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ദുൽഖർ ദുൽഖർ എന്ന് മാത്രമല്ല, എനിക്ക് ദുൽഖറിൻ്റെ ഈ കാലഘട്ടത്തിലുള്ള മമ്മൂക്കയും ലാലേട്ടനെയും മാറ്റി നിർത്തിയ ദുൽഖറിൻ്റെ ഈ കാലഘട്ടത്തിലുള്ള യുവതാരങ്ങളെ നമുക്കെടുക്കാം. പൃഥ്വിരാജ് ആയാലും ഫഹദ് ഫാസിലാണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു പെർഫോമൻസിനോളം വരുന്ന രീതിയിൽ ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കെങ്കിലും സാധിക്കുമെന്ന്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ചില പൃഥ്വിരാജിൻ്റെ ചില സിനിമകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗംഭീര പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുള്ള ചില സിനിമകളുണ്ട്. നമുക്കിപ്പോൾ ഇതുമായിട്ട് താരതമ്യം ചെയ്യാനൊന്നും പറ്റത്തില്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള. പക്ഷേ ഈ മറ്റേതെങ്കിലും ഒരാൾക്ക് അത്രയും ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ്. ബാക്കി മലയാളത്തിലെ യുവതാരങ്ങളെയൊക്കെ ഞാൻ പറയുന്നത് എപ്പോഴും അവരൊക്കെ ഒരു ടൈപ്പ് റോളുകളാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അവർ ചെയ്യുന്ന ഗംഭീരമെന്ന് പറയുന്ന റോളുകൾ അവരിലോളം ചെയ്യാൻ ചിലപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ചാർലിയിലെയോ സോളോയിലെയോ പോലെ ചിലപ്പം മറ്റൊരു യുവതാരത്തിന് കഴിഞ്ഞേക്കത്തില്ല. പക്ഷേ എന്നാലും ഈ പറഞ്ഞ കണക്ക് അതൊന്നും ഒരു അസാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങളൊന്നും മറ്റാരും കാഴ്ചവെച്ചിട്ടില്ല. ചില വ്യത്യസ്ത ചില ഒരു ടൈപ്പ് റോളുകൾ ചിലത് ചില ആൾക്കാർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ അവിടെയാണ് ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് കാന്ത എന്ന് പറയുന്ന ഒരു ഒരു തമിഴ് സിനിമയിലൂടെ ഇപ്പം ശെൽവമണി ശെൽവരാജിനെ പോലുള്ള ഒരു ഡയറക്ടർ, അല്ലെങ്കിൽ ഇപ്പോൾ ദുൽഖർ സൽമാനോടൊപ്പം റാണ ദഗുപതിയും കൂടെ ചേർന്ന് സ്പിരിറ്റ് മീഡിയയും കൂടെ ചേർന്ന് വേഫെയറിനോടൊപ്പം ഒരു ഗംഭീര സിനിമ തമിഴിലുണ്ടാക്കി അത് തമിഴിലും തെലുങ്കിലും ഒക്കെ ആയിട്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് ദുൽഖർ എന്ന് പറയുന്ന താരത്തിനോടൊപ്പം ദുൽഖർ എന്ന് പറയുന്ന ഒരു നടനെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. കാര്യം എനിക്ക് തോന്നുന്നു ഈ കാന്തയിലെ ഈ വിവിധ പെർഫോമൻസുകൾ, അതായത് വിവിധ ഭാവങ്ങൾ, ഇമോഷൻസ് ഉൾപ്പെടെയുള്ള സകല ഭാവങ്ങളും ദുൽഖറിന്റെ മുഖത്തൂടെ മിന്നിമായുമ്പം അല്ലെങ്കിൽ ശരീര ദുൽഖറിന്റെ ഒരു ശരീരഭാഷ്യത്തിലൂടെ ദുൽഖർ അത് തൻ്റെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ സിനിമാ നിരൂപകർക്ക് കാണിച്ചു കൊടുക്കുമ്പം എനിക്ക് മനസ്സിലാ എനിക്കിപ്പം വളരെ സന്തോഷത്തോടുകൂടി പറയാൻ പറ്റും ദുൽഖർ എന്ന് പറയുന്നത് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ മാത്രമല്ല, ഒരു പാൻ ഇന്ത്യൻ ആക്ടറാണ്. അത് മാത്രമല്ല, പാൻ ഇന്ത്യൻ ആക്ടർ എന്നല്ല, മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാൾ തന്നെയാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത്. കാര്യം അത്രയും ഗംഭീരമായിട്ടാണ്. ഇപ്പം ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എവിടെങ്കിലും ഇപ്പം ദുൽഖറിൻ്റെ ഒരു പെർഫോമൻസിനെ കുറിച്ചൊരു ചോദിക്കുമ്പോൾ ഇപ്പം സോഷ്യൽ മീഡിയയിലെ മിക്ക മിക്ക പേജുകളിലും ദുൽഖർ സൽമാൻ്റെ ആ സിനിമയിലെ പെർഫോമൻസിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ എനിക്ക് തോന്നുന്നൊരു എൺപത്തി അഞ്ച് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വളരെ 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 പോസിറ്റീവായിട്ടാണ് ദുൽഖറിൻ്റെ ആ പെർഫോമൻസിനെ അവർ പ്രശംസിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കമൻസ് എഴുതിയിരിക്കുന്നത്. ഒരു പത്ത് ശതമാനം ആൾക്കാർ ഈ പറഞ്ഞ കണക്ക് സ്ഥിരമായിട്ട് എഴുതുന്ന ചില ആൾക്കാർ, ആ പത്ത് ശതമാനം ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സിനിമ കണ്ടിട്ടേയില്ല. കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഒരു സിനിമാ സംബന്ധമായിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ട് ഏതൊരു വ്യക്തിക്കും വരും. കാര്യം അത്രയും അതിഗംഭീരമായിട്ടാണ് ദുൽഖറിൻ്റെ കാര്യം. ഈ മുമ്പ് ഇത് പറഞ്ഞപ്പോഴും ഇപ്പം ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് ആ സിനിമ പൂർണ്ണമായിട്ടും കണ്ട് കഴിയുന്നിടം വരെ ഞാൻ പോലും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതീക്ഷ നിന്ന് ഇപ്പം ടീസറും അല്ലെങ്കിൽ ട്രെയിലറും ഒക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് ദുൽഖറിൻ്റെ ഈ പെർഫോമൻസുകൾ കാണുമ്പോൾ ഇപ്പോൾ ദുൽഖർ ചിരിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ദുൽഖറിൻ്റെ വൈകാരികമായിട്ടുള്ള ചില ഭാവങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വിവിധ ഭാവങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഇപ്പം ഈ സിനിമ കാണാത്തവർ ഈ സിനിമ കണ്ടു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. കാര്യം ഇതിനകത്ത് ദുൽഖറിൻ്റെ മുഖത്ത് വരാത്ത ഭാവങ്ങളൊന്നും ബാക്കിയില്ല. അതായത് ദേഷ്യം അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ളതെന്ന് നമുക്ക് തോന്നുന്നത്, അതുപോലെ ഈ ഇമോഷൻസിൻ്റെ ഇമോഷൻസിൻ്റെ പല പല വശങ്ങൾ അല്ലെങ്കിൽ പല പല ഭാവങ്ങൾ, സന്തോഷം, അത് ഇത് എല്ലാം ദുൽഖറിൻ്റെ മുഖത്ത് വരുന്നുണ്ട് ഈ സിനിമയ്ക്കകത്ത്. കാര്യം അതിഗംഭീരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എനിക്ക് തോന്നുന്നില്ല മലയാളത്തിലെ മറ്റേതെങ്കിലും ഒരു നടൻ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു വേഷം ഈ അടുത്ത കാലത്ത് എവിടെങ്കിലും കാഴ്ച വെച്ചിട്ടുണ്ടോ എന്ന്. കാര്യം അത്രയും അതിഗംഭീരമായിട്ടാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടൻ. ഇനിയും ഈ പറഞ്ഞ കണക്ക് തമിഴന്മാര്, അതായത് ശെൽവമണി ശെൽവരാജ് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കഥ എഴുതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുൽഖർ സിനിമയിലേക്ക് ദുൽഖർ വരണം എന്ന് പറഞ്ഞ ആൾക്കാര് കണ്ടെങ്കിലും ഈ മലയാള സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരെന്ന് പറയുന്ന ഒട്ടുമിക്ക ആൾക്കാരും, അതായത് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി അല്ലെങ്കിൽ സംവിധാനം ചെയ്യുന്ന ഉള്ള ആൾക്കാരും അതോടൊപ്പം നിർമ്മാതാക്കളായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഇത് മനസ്സിലാക്കണം, അവർ കാണണം. കാര്യം നമ്മുടെ നാട്ടിലുള്ള മലയാളത്തിലുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ മലയാളത്തിലുള്ള ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരത്തിന് ഇത്രയും കഴിവുണ്ടായിരുന്നെന്ന് കണ്ടുപിടിക്കേണ്ടി വന്നത് അല്ലെങ്കിൽ പ്രൂവ് ചെയ്തത് ഒരു അന്യഭാഷാ സിനിമയിലൂടെയാണ്, ഒരു തമിഴ് സിനിമയിലൂടെയാണ്, അല്ലെങ്കിൽ ഒരു തെലുങ്കിൽ കൂടെ റിലീസ് ചെയ്ത ഒരു സിനിമയിലാണ്. ഒരു പക്ഷേ മലയാളത്തിലുള്ള ഇവിടുത്തെ ഒരു സാങ്കേതിക പ്രവർത്തകർക്കും ദുൽഖർ എന്ന് പറയുന്ന ഒരു നടൻ്റെ അഭിനയത്തിനെ പുറത്തു കൊണ്ടുവരാനോ അല്ലെങ്കിൽ അഭിനയം ഇതാ ഇത് ആ വ്യക്തിക്ക് പറ്റും, ഇത് അല്ലെങ്കിൽ ആ നടനോ അല്ലെങ്കിൽ ഈ താരത്തിന് പറ്റും എന്ന് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇതിനൊന്നും ഇവർക്ക് ആർക്കും ഇത്രയും കാലവും സാധിച്ചിട്ടില്ല. ഇനിയെങ്കിലും നിങ്ങളിത് കണ്ടുപഠിക്കുക. കാര്യം ഇതിലും ഗംഭീരമായിട്ടുള്ള റോളുകൾ ഈ ഒരു ഈ ഒരു കഴിഞ്ഞ കാലങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ എന്നൊക്കെ നമുക്ക് പറയാവുന്ന റോള് ഇത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മലയാളത്തിൽ ഇവിടുത്തെ മലയാള മലയാളത്തിലെ സാങ്കേതിക പ്രവർത്തകർ ഏത് ഏത് വേഷം ആ മനുഷ്യന് കൊടുത്താലും അതിഗംഭീരമായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളാണ്. നമ്മളിപ്പോൾ പലവട്ടം പറയാറുണ്ട്, ഇപ്പോൾ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ് അവാർഡിൻ്റെ ഉന്നത്ത് ദുൽഖറിനെ പരിഗണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നില്ല, നാഷണൽ അവാർഡിനൊരു പരിഗണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നില്ല. ഈ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇത്തവണത്തെ ഇത്തവണത്തെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തമിഴ്നാടിൻ്റെ സംസ്ഥാന പുരസ്കാരം പ്രഖ്യാപിക്കുന്ന സമയത്ത് ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം ദുൽഖർ സൽമാന് തന്നെയായിരിക്കും എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാര്യം അത്രയും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ്. പിന്നെ ദേശീയ അവാർഡ് ദുൽഖറിന് കിട്ടുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർഫോമൻസ് കണക്കാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദുൽഖർ സൽമാൻ നമ്മളിപ്പം കണ്ടിട്ടുള്ള നമ്മുടെ മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നും ഒക്കെ നമ്മൾ കാണുന്ന പെർഫോമൻസുകൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പം അവിടെ ആരോ ആരോ പറഞ്ഞ കണക്ക് ഋഷഭ് ഷെട്ടി ഒരു കാന്താര ചെയ്തു, ഒരു നാഷണൽ അവാർഡ് വാങ്ങിച്ചു. വീണ്ടും അത്തരത്തിലുള്ള ഒരു റോളും ചെയ്തുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ രണ്ടാമത്തെ വട്ടവും എടുത്തു കൊടുത്താൽ മൂന്നാമത് ഋഷഭ് ഷെട്ടി അത്തരത്തിലുള്ള ഒരു കഥാപാത്രമായിട്ട് വീണ്ടും വരും. കാര്യം മൂന്നാമത്തെ വട്ടവും അങ്ങനെ എത്ര വട്ടവും അത്തരത്തിലുള്ള ഒരു കഥാപാത്രമായിട്ട് വരുമ്പം എല്ലാം വാരിക്കോരി കൊടുക്കാവുന്നതല്ല അവാർഡ് എന്ന് പറയുന്നത്. കാര്യം ഇത്തരത്തിലുള്ളൊരു ഗംഭീര പെർഫോമൻസ് വരുന്ന സമയത്ത് അത് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കത്തില്ല. നേരെ മറിച്ച് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ന്യായമായിട്ടുള്ള ഒരു സെലക്ഷനാണ് ദേശീയ അവാർഡിൻ്റെ കാര്യത്തിൽ നടക്കുന്നതെങ്കിലും ദുൽഖർ സൽമാൻ ഇന്ത്യയിലെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെടും. ആ ഒരു വഴിക്ക് ഇപ്പൊ തമിഴ് ഈ സിനിമ കണ്ടിട്ട് നിരവധി ആൾക്കാർ അദ്ദേഹത്തിനെ പ്രശംസിക്കുകയും ഞാൻ പറഞ്ഞ കണക്ക് പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് തമിഴന്മാരും തെലുങ്കന്മാരും, ഇത് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഒക്കെ വരുന്ന നമുക്കറിയാം ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകളിൽ അവിടുത്തെ മിക്ക യൂട്യൂബർമാരും ഒക്കെ ദുൽഖറിൻ്റെ ഈ സിനിമയ്ക്ക് സിനിമയെ അങ്ങേയറ്റം ദുൽഖറിൻ്റെ ഈ കഥാപാത്രത്തിനെ പ്രശംസിച്ച് ചെയ്യുമ്പം അത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത കുറച്ച് ആൾക്കാർ എവിടെയുണ്ട്? ദുൽഖറിൻ്റെ സ്വന്തം നാട്ടിലുണ്ട് എന്ന് പറയുന്നത്. അതായത് മലയാളത്തിൽ കുറേ ആൾക്കാരുണ്ട്, മലയാള പ്രേക്ഷകരിൽ ചില ആൾക്കാരുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ദുൽഖർ എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ സ്റ്റാറിനെ പോലെ തന്നെ ഒരു പാൻ ഇന്ത്യൻ ആക്ടറെന്നോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു ഒരു താരത്തിനെക്കാട്ടിലും വലുത് ഒരു നടനെന്ന് ഇനി എനിക്ക് ധ- ധൈര്യമായിട്ട് ദുൽഖർ സൽമാനെ കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കും. ഇന്ത്യ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നടന്മാരുടെ പട്ടികയിലേക്ക് അദ്ദേഹവും നടന്നു കയറി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കാന്ത. എന്തായാലും കാന്തയുടെ ഇപ്പോൾ വരുന്ന കളക്ഷൻ അനുസരിച്ചിട്ട് first day world wide collection ആയിട്ട് പത്തര കോടിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കണക്കുകൾ. ഏതായാലും ഏഹ്, ഈ പറഞ്ഞ കണക്ക് വലിയ വലിയ വിജയത്തിലേക്ക് കാന്ത എത്തട്ടെ. Thank you.